4000-ഓളം കുടുംബങ്ങൾ താമസിക്കുന്ന പ്രദേശത്തെ വിവിധ വീടുകളിൽ പോലീസ് രാത്രിയും പകലുമൊക്കെ കയറി ഭീകരാന്തരീക്ഷം ഉണ്ടാക്കി. ആരാണ് പ്രതികളെന്ന് പോലും അറിയാത്തത് കൊണ്ട് സമരത്തിൽ പങ്കെടുത്ത മുഴുവൻ ആളുകളും പ്രദേശത്ത് നിന്ന് മാറി നിൽക്കേണ്ട അവസ്ഥ. കുട്ടികൾ പോലും സ്കൂളിൽ പോകുന്നില്ല എന്ന വാർത്ത കഴിഞ്ഞ ദിവസം നിങ്ങൾ മാധ്യമങ്ങളിൽ വാർത്തയാക്കി. പള്ളിയിൽ നമസ്കാരത്തിന് ആളില്ല, ചർച്ചിൽ പ്രാർത്ഥനയ്ക്ക് ആളുകൾ പോകുന്നില്ല. ഒരു പ്രദേശം മുഴുവനും ഭീകരാന്തരീക്ഷം. ഈ 4 പഞ്ചായത്തിലെയും മഹാഭൂരിപക്ഷം വരുന്ന UDF പ്രവർത്തകർ താമസിക്കുന്ന ഒരു പ്രദേശമായതുകൊണ്ട് തന്നെ UDF പ്രവർത്തകരൊക്കെ ഒളിവിൽ താമസിക്കുന്ന ഒരു സാഹചര്യം. അപ്പോൾ ഒരു തെരഞ്ഞെടുപ്പിൻ്റെ മുമ്പിൽ ഇങ്ങനൊരു ഭീകരാന്തരീക്ഷം സൃഷ്ടിക്കുന്നതിൻ്റെ പിന്നിൽ രണ്ട് താല്പര്യം. ഒരേ സമയം UDF പ്രവർത്തകരെ തെരഞ്ഞെടുപ്പ് രംഗത്ത് നിന്ന് മാറ്റി നിർത്തുക, അതോടൊപ്പം ഈ ഫ്രഷ് കട്ട് എന്ന് പറയുന്ന സ്ഥാപനത്തിന് അവിടെ യഥേഷ്ടം പ്രവർത്തിക്കാനുള്ള അനുമതി കൊടുക്കുക. അതിൻ്റെ ഭാഗമായിട്ടാണ് കോഴിക്കോട് ജില്ലാ കളക്ടറെ ഒരു ഫ്രഷ് കട്ടിൻ്റെ പാർട്ട്ണറെ പോലെ പ്രവർത്തിക്കാൻ വേണ്ടി ചുമതലപ്പെടുത്തിയത്. അതുപോലെ കണ്ണൂർ DIGയും വടകര SP ഒക്കെ നേരിട്ട് അക്രമമൊന്നും ഇല്ലാത്തൊരു സമരസ്ഥലത്തേക്ക് വന്ന് മനഃപൂർവ്വം സംഘർഷം ഉണ്ടാക്കി പ്രദേശത്ത് ഭീകരാന്തരീക്ഷം സൃഷ്ടിച്ചത്. കോഴിക്കോട്ടെ 2 മന്ത്രിമാരുണ്ട്, ഒന്ന് PA Muhammad റിയാസും AK ശശീന്ദ്രനും. ഈ രണ്ടുപേരും ഈ വിഷയത്തിൽ ഇതുവരെ വാ തുറന്നിട്ടില്ല. 4000 കുടുംബങ്ങളെ ബാധിക്കുന്ന ഒരു പ്രധാനപ്പെട്ട പ്രശ്നത്തിൽ ഈ രണ്ട് മന്ത്രിമാർ നാളിതുവരായി ഒരു അക്ഷരം മിണ്ടാനോ ആ സംഭവ സ്ഥലത്ത് പോയി ജനങ്ങളുടെ ഒന്ന് കേൾക്കാനോ തയ്യാറായിട്ടില്ല. രണ്ട് നിയോജകമണ്ഡലങ്ങളെ ബാധിക്കുന്ന പ്രശ്നമാണ് തിരുവമ്പാടി, കൊടുവള്ളി. തിരുവമ്പാടി MLA അവിടെ പോയി ചില നാടകങ്ങളൊക്കെ കളിച്ചു. ഞാൻ ചോദിക്കുന്നത്, സർക്കാരിൻ്റെ ഭാഗമായി നിൽക്കുന്ന ആളാണല്ലോ തിരുവമ്പാടി MLA. അദ്ദേഹം വിചാരിച്ചാൽ, അദ്ദേഹത്തിൻ്റെ പാർട്ടി വിചാരിച്ചാൽ, അദ്ദേഹത്തിൻ്റെ ഭരണകൂടം വിചാരിച്ചാൽ ഒരു മിനിറ്റ് കൊണ്ട് അടച്ചുപൂട്ടാനുള്ള ഉത്തരവിറക്കാൻ കഴിയുന്ന അധികാരമുള്ള ഒരു സംവിധാനത്തിൻ്റെ ഭാഗമായി നിൽക്കുന്ന തിരുവമ്പാടി MLA അവിടെ പോയി നാടകം കളിച്ച പോരാ, ആ സ്ഥാപനം അടച്ചുപൂട്ടിക്കണം. അപ്പോൾ ഒരു ഭാഗത്ത് ഇരകളോടൊപ്പം നിൽക്കുന്നു എന്ന് അഭിനയിക്കുക, മറുഭാഗത്ത് വേട്ടക്കാരോടൊപ്പം ഓടുക. ഇതാണ് CPM ജില്ലാ കമ്മിറ്റിയും അതുപോലെ തന്നെ തിരുവമ്പാടി MLAയും ഒക്കെ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് യൂത്ത് ലീഗിന് പറയാനുള്ളത്, ഈ സ്ഥാപനം തുറന്ന് പ്രവർത്തിക്കാനാണ്. അവിടെ ജനങ്ങളെ ബുദ്ധിമുട്ടിച്ച് രൂക്ഷമായ ഗന്ധമുണ്ടാക്കി, ഞങ്ങളൊക്കെ നേരിട്ട് അനുഭവിച്ചതാണ് ആ ഗന്ധം, ദുർഗന്ധം.
അത് തുറന്ന് പ്രവർത്തിക്കാനാണ് സംസ്ഥാന സർക്കാരിൻ്റെ തീരുമാനമെങ്കിൽ കോഴി മാലിന്യവുമായി, അറവ് മാലിന്യവുമായി കോഴിക്കോട്ടെ രണ്ട് മന്ത്രിമാരുടെ ഓഫീസിലേക്ക് മാർച്ച് നടത്താൻ youth league തീരുമാനിച്ച വിവരം അറിയിക്കുകയാണ്. ഈ കോഴി മാലിന്യത്തിൻ്റെ ഗന്ധം എത്രത്തോളം, ദുർഗന്ധം എത്രമാത്രം ഉണ്ടാകുമെന്ന് ഈ കോഴിക്കോട്ടെ രണ്ട് മന്ത്രിമാർ മനസ്സിലാക്കട്ടെ. അതുകൊണ്ട് രണ്ട് ജാഥകളായി ഈ കേന്ദ്രം തുറന്ന് പ്രവർത്തിച്ചാൽ, ഈ അറവ് മാലിന്യ കേന്ദ്രം തുറന്ന് പ്രവർത്തിച്ചാൽ രണ്ട് ജാഥകളായി അറവ് മാലിന്യവുമായി ഈ രണ്ട് മന്ത്രിമാരുടെ ഓഫീസിലേക്ക് മാർച്ച് നടത്തും എന്ന തീരുമാനം ഇവിടെ അറിയിക്കുന്നതിന് വേണ്ടിയിട്ടാണ് ഇങ്ങനെ ഒരു പത്രസമ്മേളനം ഇവിടെ വിളിച്ചു ചേർത്തത്.